കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ലോകബാങ്ക് കാർഷിക വായ്പ വകമാറ്റി ചിലവഴിച്ച സംസ്ഥാന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ കൃഷിഭവനുകളുടെയും മുൻപിൽ കർഷക കോൺഗ്രസ് ധർണ സമരം നടത്തുന്നതിന്റെ ഭാഗമായാണ് കർഷക കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് കൃഷിഭവൻ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയ സമര പരിപാടികൾ കേരളത്തിലെ കർഷക കോൺഗ്രസ് കേരളത്തിലെ തൊള്ളായിരത്തി അറുപത്തെട്ട് കൃഷിഭവനുകൾക്ക് മുമ്പിൽ നടത്തിയിട്ടുള്ളത്. നിരവധിയായ ഭൂവിഷയങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം, കെട്ടിട നിർമ്മാണ നിരോധനമടക്കം ഒട്ടേറെ പ്രധാനപ്പെട്ട കർഷകരെ വലയ്ക്കുന്ന ഒട്ടേറെ വിഷയങ്ങളുടെ നടുവിലാണ് ഇന്ന് കർഷകർ നിൽക്കുന്നത്. ആ സമയത്താണ് ഇത്തരമൊരു ഗവൺമെന്റ് നടപടി കൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനെതിരെ അതിശക്തമായി പ്രതിരോധിക്കുവാനാണ് കർഷക കോൺഗ്രസ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ സെൽവം പട്ടുമല അധ്യക്ഷനായിരുന്നു. എം ബി ഫിലിപ്പ്, പീരുമേട് നിയോജക മണ്ഡലം president Jose Anakkallinkal, P S Marydasan, Abraham Vettikkal, Shahul Hameed, K Rajan, P K Rajan, Raju Vaduthala, Manoj Rajan, P K Vijayan Thomas എന്നിവർ സംസാരിച്ചു. News bureau, Peermade.